ഇന്നത്തെ എപ്പിസോഡ് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എനിക്ക് ഇതുവരെ കണ്ടതിൽ ആകെ ഇഷ്ടപ്പെട്ടൊരു കാര്യം കണ്ടപ്പോൾ ഒന്ന് അപ്ഡേറ്റ് ചെയ്യണമെന്ന് തോന്നി. വേറൊന്നുമല്ല, ഈ മത്സരാർത്ഥികൾ വീട്ടിനകത്തേക്ക് കയറുന്നതിന് മുമ്പുള്ള ഒരു തള്ള് സെഷൻ ഉണ്ടല്ലോ, ഈ തള്ള് സെഷൻ ഇന്ന് അവർക്കിട്ട് എന്നെ പ്ലേ ചെയ്ത് കാണിച്ചു കൊടുത്തായിരുന്നു. അതെനിക്കങ്ങ് ഇഷ്ടപ്പെട്ടു. അമ്പത് ദിവസമായതല്ലേ, അപ്പോൾ എന്തൊക്കെ പറഞ്ഞിട്ടാണ് അകത്തോട്ട് കയറി വന്നതെന്ന് ഒരു ഓർമ്മപ്പെടുത്തലായിട്ടാണ് കാണിച്ചത്. ഇതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അഭിഷേക് പറഞ്ഞ കാര്യങ്ങളും സായി പറഞ്ഞ കാര്യങ്ങളുമാണ്. ഈ മെഴുകുതിരിയൊക്കെ കത്തിച്ച് വെച്ചിട്ട് അഭിഷേക് അതിൻ്റെ മുമ്പേ ഇരുന്ന് മാസ് ഡയലോഗൊക്കെ അടിച്ചിട്ടാണ് കയറിപ്പോയത്. അപ്പോൾ അന്ന് ഇതൊക്കെ കണ്ടിട്ട് നമ്മളിവിടെ എൻ്റെ പൊന്നെ ഇതാ ഒരു മാസ് കണ്ടസ്റ്റന്റ് വരാൻ പോവുകയാണ്, ഭയങ്കര പ്രതീക്ഷയോടെ നമ്മളൊക്കെ വീഡിയോകളിൽ അങ്ങ് ഘോരഘോരം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ സായി, ഹോ എൻ്റെ പൊന്നെ, അവിടെ ഉള്ളവരെ കൊണ്ട് ഗെയിം കളിപ്പിക്കാനാണ് സായി വരുന്നത്. ഭയങ്കര ക്യൂരിയസ് ആണ്, ഒന്നും കണ്ടില്ല, അതാണ് ഏറ്റവും കോമഡി. അപ്പോൾ ഇതൊക്കെ പറഞ്ഞ കാര്യങ്ങൾ ഇവർ മറന്നുപോയി കാണും. കയറുന്നതിന് മുമ്പ് എന്നാ തഗ് ഡയലോഗുകളാണ്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, അവിടെ കയറുന്ന സമയത്ത് ഏറ്റവും മനോഹരമായി സ്റ്റേജിൽ നിന്ന് സംസാരിച്ച ആളാണ് അഭിഷേക് കെ. പക്ഷെ പുള്ളിയാണ് ഏറ്റവും ഒതുങ്ങിപ്പോയ ആളിനകത്ത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ട് ഇവരെയൊക്കെ ഇതൊന്ന് കാണിച്ചത് എന്തായാലും നന്നായി. ഒന്ന് ഓർമ്മിക്കട്ടെ, ഇങ്ങനെയൊക്കെ തള്ളി മറിച്ചിട്ടാ എല്ലാവരും കയറി വന്നേന്ന്.